Hello everyone, this is Remi Manu here. എല്ലാവർക്കും Remiz The Style Makers ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വളരെ കുറച്ച് പാറ്റേൺസ് ആണ് ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ. പക്ഷെ എല്ലാം തന്നെ വളരെ യൂണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. അതിൽ ജോർജറ്റ് ഉണ്ടായിരിക്കും, കോട്ടൺ ഫാബ്രിക്സ് ഉണ്ടായിരിക്കും, കുറച്ച് ഫെസ്റ്റീവ് സീസൺ കളക്ഷൻസ് ഒക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു മിക്സ് വീഡിയോ ആണ്. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ വെയർ ചെയ്തിട്ടുള്ളത് ഗ്രീൻ കളറിൽ, നല്ല ബോട്ടിൽ ഗ്രീൻ കളറിലുള്ള ജോർജറ്റ് ഫാബ്രിക് ആണ്. വിത്ത് ബട്ടർ ക്രേപ്പ് ലൈനിങ്ങിൽ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. ഇതിൽ ചെസ്റ്റ് പാർട്ടിൽ നമ്മളൊരു അമേരിക്കൻ ക്രേപ്പിൽ ഒരു പ്രിന്റഡ് മെറ്റീരിയൽ ആണ് ഇതിനകത്ത് പാച്ച് ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് ടൈ പോലെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോ ഇത് ഓൾറെഡി അങ്ങനെ സെറ്റ് ചെയ്തെന്നുള്ളൂ. അപ്പൊ ഇത് സെപ്പറേറ്റ് അല്ല, അറ്റാച്ച്ഡ് ആണ്. അപ്പൊ നമുക്ക് നമ്മളുടേതായ രീതിയിലേക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ ഇത് ടൈ ചെയ്തിട്ട് നമുക്കിവിടെ യൂസ് ചെയ്യാം. ഇത് കാണുമ്പോൾ തന്നെ ഒരു ടോപ്പോ അല്ലെങ്കിൽ ഒരു ഫ്രോക്കോ അങ്ങനെയുള്ള ഒരു പാറ്റേൺ ഇത് യൂസ് ചെയ്യാനും നല്ല ഭംഗിയാണ് കാണാൻ. സ്ലീവിന്റെ എൻഡിലും ഒരു ചെറിയ ബോർഡർ ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. 47 ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് 16 ഇഞ്ചസ് ആണ്. അപ്പൊ ടോട്ടൽ ലെങ്തിലും സ്ലീവ് ലെങ്തിലും നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിരിക്കും. ഓവൽ വി നെക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു സ്റ്റൈലിഷ് പാറ്റേൺ ആയിട്ട് വന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യത്തിൽ പരിഗണിക്കുക, ലൈക്ക്, കമന്റ്, ഷെയർ ചെയ്യുക. അപ്പൊ ഇങ്ങനത്തെ ഒരു പാറ്റേൺ ഒക്കെ ആകുമ്പോൾ നമുക്കിത് യൂസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. അത് മാത്രമല്ല നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഓരോ സൈസിനനുസരിച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് ഓർഡർ അനുസരിച്ച് നിങ്ങളുടെ ലെങ്ത്തിൽ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സ്ലീവ് ലെങ്ത്തിൽ, ടോട്ടൽ ലെങ്ത്തിൽ അങ്ങനെയൊക്കെയുള്ള കസ്റ്റമൈസേഷൻ സർവീസസ് നമുക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്ര പെട്ടെന്നാലും ഓർഡർ ചെയ്തോളൂ. താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് 9846444723. ഈ ഒരു സെയിം പാറ്റേണിൽ ഒരു കളർ കൂടി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു കളർ കോമ്പിനേഷൻ കൂടി നമുക്കൊന്ന് കാണാം. നമ്മൾ നേരത്തെ കണ്ട ഡിസൈനിന്റെ സെയിം പാറ്റേൺ ആണ്, ബട്ട് ഡിഫറെന്റ് ആയിട്ടൊരു കളറിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതിന്റെ ചെസ്റ്റ് പാർട്ടിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു പാച്ചിന്റെ ഫാബ്രിക് ഒക്കെ നേരത്തെ കാണിച്ച സെയിം ഡിസ്ക്രിപ്ഷൻ ആണ്. ഇത് നമുക്ക് ഈ സൈഡിൽ നമുക്കിങ്ങനെ ഓപ്പണബിൾ ആണ്. നമുക്ക് അതിനനുസരിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് വെറൈറ്റി ആയിട്ട് ഇത് യൂസ് ചെയ്യാന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. എല്ലാ സൈസും അവൈലബിൾ ആയിരിക്കും. നമുക്ക് സ്മോൾ മുതൽ 5XL വരെയാണ് ഈ പാറ്റേൺസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഏത് സൈസിലേക്ക് വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. അറ്റ് the same time ഇതിന്റെ ലെങ്ത്തിന്റെ കാര്യത്തിലും കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിരിക്കും. ബട്ടർ ക്രേപ്പ് ലൈനിങ്ങിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവ്സിലും നമ്മളിതിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ ഒരു ചെറിയ ബോർഡർ ആണ് കൊടുത്തിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് സ്പെഷ്യാലിറ്റീസ് ഉള്ള കളക്ഷൻസ് ആണ് നമ്മൾ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. കോട്ടണും ഉണ്ട്, അതേപോലെ തന്നെ കുറച്ച് പാറ്റേൺ ഫാബ്രിക്സ് യൂസ് ചെയ്തിട്ടുള്ള ഡിസൈനർ ഔട്ട്ഫിറ്റ്സ് ഒക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു മിക്സ് ഡിസൈൻ ഒക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഏതാണോ നിങ്ങൾക്ക് ഫേവറേറ്റ് ആയെന്ന് വെച്ചാൽ കമന്റ് ചെയ്യാം കേട്ടോ. ഗ്രീൻ ആണ് ഇഷ്ടപ്പെട്ടത്, അതോ ഈ ഒരു ഷെയ്ഡാണ്? ഇതാകുമ്പോൾ ഒരു ചെറിയൊരു റെഡിഷ് ടോണിലേക്ക് വരും ചെയ്ത് പിങ്കിഷ് റെഡ് ടോണിലാണ് ഇത് നിൽക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈൻ അല്ലേ, വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നെക്കും എല്ലാം ഭയങ്കര ഫിനിഷിംഗിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്തോളൂ. ഇഷ്ടപ്പെട്ടാൽ നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം. ജോർജറ്റും കോട്ടണും തമ്മിലുള്ള ഒരു മിക്സ് ആണ് ഈ ഒരു ഡിസൈനിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. വളരെ ക്യൂട്ട് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആയിട്ടാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. കാരണം ഇതിന്റെ രണ്ട് ഫാബ്രിക്കിന്റെ കോമ്പിനേഷൻ വളരെ ബ്രില്യന്റ് ആയിട്ടാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അതും കളറിന്റെ കോൺട്രാസ്റ്റിനെ ശരിക്കും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു പാറ്റേണിന്റെ ഡിസ്ക്രിപ്ഷൻസ് നമുക്ക് നോക്കാം. ഇതിന് താഴെ കാണുന്ന മെയിൻ ഫാബ്രിക് എന്ന് പറയുന്നത് കോട്ടൺ തന്നെയാണ്. നല്ല ചെറിയ ചെറിയ പൂക്കളൊക്കെ ആയിട്ടുള്ള ഒരു പ്രിന്റും കാര്യങ്ങളും വന്നിട്ടുള്ളത്. ചെസ്റ്റ് പാർട്ടിൽ ഒരു ജോർജറ്റ് ഫാബ്രിക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഒരു സ്കാലപ്പ് ഡിസൈൻ ക്ലോത്തിൽ കട്ട് ചെയ്തിട്ട് പാച്ച് ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. സ്ലീവ്സ് ഒരു ചെറിയ ലൂസ് ഫിറ്റോട് കൂടിയിട്ട് ജോർജറ്റിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. എൻഡിലൊരു കൊച്ചു ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു, ഞാൻ പറഞ്ഞില്ലേ, നല്ല രസമായിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ട് നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്നായിട്ട് ഓർഡർ ചെയ്തോളൂ. 9846444723 ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പാറ്റേൺ ഔട്ട്ഫിറ്റ് ആയിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഡിസൈൻ മാത്രം നമുക്ക് XL വരെ ആയിരിക്കും ഇതിന്റെ പാറ്റേൺസ് അവൈലബിൾ ആയിരിക്കും. ബാക്കിയെല്ലാം തന്നെ ഓൾമോസ്റ്റ് നമുക്ക് എല്ലാ സൈസസിലും അവൈലബിൾ ആയിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം. ഫെസ്റ്റിവൽ സീസണിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള അടുത്ത ഡിസൈൻ ചെക്സിന്റെ ഫാബ്രിക് ആണ്. അതിന്റെ കൂടെ നെറ്റ് കോട്ട, ഒരു ഹക്കോബ പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു net Kota material bottle green ആണ് നമ്മൾ റൈറ്റ് സൈഡിൽ കൊടുത്തിട്ടുള്ളത്. ചെക്സിന്റെ ഫാബ്രിക് യൂസ് ചെയ്തിട്ട് ഒരു പോക്കറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. റോപ്ഡ് കോളർ ആണ് ഇതിന്റെ നെക്കിന്റെ മറ്റൊരു ഡെഫിനേഷൻ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുക. ചെക്സിന്റെ അവിടെ നമുക്ക് ഈ പറഞ്ഞ ബോട്ടിൽ ഗ്രീനിലുള്ള ഹക്കോബ പാറ്റേണിലുള്ള നെറ്റ് കോട്ടയുടെ മെറ്റീരിയലും, ഇനിയിപ്പോ ഇതിന്റെ പ്ലെയിൻ വേർഷനിലാണെങ്കിൽ ചെക്ക് മെറ്റീരിയലും, അങ്ങനെയാണ് ഇതിന്റെ റോപ്ഡ് കോളർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പോക്കറ്റ്സ് നമ്മൾ ഇവിടെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത് സെപ്പറേറ്റ് ആയിട്ട്. ഇത് ആർക്കെങ്കിലും ഇവിടെ വേണ്ട, അകത്തോട്ടായിട്ട് രണ്ട് പോക്കറ്റ്സിൽ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ കസ്റ്റമൈസ് ചെയ്യാം. സ്ലീവ്സ് കൊടുത്തിട്ടുള്ളത് രണ്ട് മെറ്റീരിയലിലാണ്. പ്ലെയിൻ, അതായത് ഇപ്പൊ ഹക്കോബ വേർഷനിലെ ഫാബ്രിക് വന്നിട്ടുള്ള ഭാഗത്തേക്ക് ബോട്ടിൽ ഗ്രീൻ തന്നെ ചെയ്തിട്ട് എൻഡ് ബോർഡർ ചെക്സ് കൊടുത്തിരിക്കുകയാണ്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ഭാഗത്ത് വന്നിട്ടുള്ളത്. നല്ലൊരു പാറ്റേൺ ഓഫ് ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഏലനാണ് ബേസിക് ആയിട്ടുള്ള സ്റ്റിച്ചിങ് പാറ്റേൺ വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് സൈഡ് കംപ്ലീറ്റ് ആയിട്ട് ചെക്സിന്റെ ഫാബ്രിക് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഡിഫറൻസ്, നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറീസ് ഉള്ള നല്ലപോലെ മൂവ്മെന്റ് ഉള്ള ഒരു ഡിസൈൻ തന്നെയാണ് നമ്മൾ ഇത്തവണ ചെക്സിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ക്രിസ്മസിന് മാത്രമല്ല, കാഷ്വൽ വെയർ ആയിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ അകത്തൊരു പാറ്റേൺ വർക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നമുക്ക് എല്ലാ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. സ്മോൾ മുതൽ 5XL വരെ ഏത് സൈസിൽ വേണമെങ്കിലും നമുക്കിത് കസ്റ്റമൈസ് ചെയ്യാം. എത്ര ലെങ്ത്തിൽ വേണമെങ്കിലും നമുക്കിത് കസ്റ്റമൈസ് ചെയ്യാം. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഈ ഒരു ഫാബ്രിക്കിൽ ഈ ഒരു പ്രിന്റ് നമ്മൾ കുറെ അധികം ഡിസൈൻസിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഓരോ തവണ പല പല പാറ്റേൺസ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുക്കുമ്പോഴും നല്ല രീതിയിൽ അത് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഡബിൾ ബോർഡറോട് കൂടിയിട്ടുള്ള ഒരു പാറ്റേൺ ആയിട്ടാണ് ഇത്തവണ അത് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ഈ ഒരു കുർത്തിയുടെ പ്രത്യേകത പറയുന്നതിനേക്കാളും മുമ്പ് ഇതിന്റെ കളറിനെ പറ്റിയാ പറയാനുള്ളത്. ചെറിയ ചെറിയ പ്രിന്റും കാര്യങ്ങളും ഇതിന്റെ ഒരു ഗ്രൂപ്പായിട്ടാണ് ഇത് മാറിയിരിക്കുന്നത്. കോളറോട് കൂടിയിട്ട് എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ബോർഡറിനെ തന്നെ ഒരു കോളറായിട്ട് ഡിഫൈൻ ചെയ്തിരിക്കുകയാണ്. അത് ഫേസ് ടു ഫേസ് താഴെ വരെ പോയിട്ടുണ്ട്. ഫ്രണ്ടിൽ നമ്മളൊരു ചെറിയ ഐയും അതേപോലെ ഹുക്സും യൂസ് ചെയ്തിട്ടാണ് ഇത് നമ്മൾ ഉപയോഗിക്കുക. നമുക്ക് ഇടാനും അത് ഊരാനൊക്കെ ആയിട്ട് കുറെ കൂടി കംഫർട്ടബിൾ ആയിരിക്കും. സ്ലീവിന്റെ ലെങ്ത് എൽബോ സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. എൽബോ സ്ലീവിന്റെ എൻഡിലും ഒരു ചെറിയ ബോർഡർ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാറ്റേണിൽ നമ്മൾ വേറെയും കുറച്ച് ഡിസൈൻസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലൊരു പാറ്റേൺ കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ വേറെ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അതാണോ ഇതാണോ ഇഷ്ടപ്പെട്ടത്, ഇനിയിപ്പോ നിങ്ങളുടെ സിസ്റ്ററിനോ കസിൻസിനോ ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും ട്വിന്നിങ്ങിൽ ഉപയോഗിക്കാൻ ഒരേ മെറ്റീരിയലിൽ രണ്ട് ഡിസൈൻ ആ രീതിയിൽ നമുക്ക് അതിനെ കൺവേർട്ട് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പൊ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഒരു ഓർഡർ ചെയ്തോളൂ. 9846444723 ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ബാക്കി ഡീറ്റെയിൽസ് അതിനായിട്ട് എത്രയും പെട്ടെന്ന് വാട്സ്ആപ്പ് ചെയ്യാൻ. നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം. ഞാൻ നേരത്തെ വേറെ ചെയ്തില്ലേ, ആ സെയിം ഫാബ്രിക്കിൽ വേറൊരു ഡിസൈൻ ആണ്. ഈ ഡിസൈനിന്റെ പ്രത്യേകത കോളർ പാറ്റേണോട് കൂടി വന്നിട്ട് അതേ ബോർഡർ ഒരു അങ്കരാക്ക പാറ്റേൺ പോലെ ഡിഫൈൻ ചെയ്തിട്ട് താഴത്തേക്ക് നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു പാറ്റേൺ വർക്ക് ആയിട്ട് വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. ആ ബോർഡർ തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു മാച്ചിങ് എലമെന്റ് ആയിട്ട് നിൽക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ പാറ്റേൺ ആയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. 9846444723 ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. എത്രയും പെട്ടെന്ന് എല്ലാവരും വാട്സ്ആപ്പ് ചെയ്തോളൂ. ഇതിൽ ഏത് പാറ്റേൺ ആണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കമന്റ് ചെയ്താലും ശ്രദ്ധിക്കുക. നമ്മുടെ ഷോപ്പും ഔട്ട്ലെറ്റും വരുന്നത് തൃശ്ശൂരാണ്, അമല ഹോസ്പിറ്റലിന്റെ അടുത്ത് പേരാമംഗലം പോലീസ് സ്റ്റേഷനോട് ചേർന്നാണ് കേട്ടോ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള പാർക്കിംഗ് ഫെസിലിറ്റി ഉണ്ട്. ഒരു വീടാണ്, ഇതൊരു പ്രൊഡക്ഷൻ ഹൗസ് ആണ്. എല്ലാ അർത്ഥത്തിലും ആ രീതിയിലാണ് നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്യുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്യാൻ നിങ്ങൾക്ക്. അടുത്തൊരു ഡിസൈൻ കൂടി കാണാം. ഇത് ഞങ്ങളുടെ ഒരു മങ്കി ഹാർട്ട് ഡിസൈൻ ആണ്. ബ്ലാക്ക് ആൻഡ് റെഡിഷ് മെറൂൺ കോമ്പിനേഷനിലാണ് ഇത് വന്നിട്ടുള്ളത്. ചെസ്റ്റിലാണെങ്കിൽ അയണിങ് പ്ലീറ്റ്സ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതിനൊരു കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗോട്ടാപെട്ടി ലേസും ഒരു ബട്ടണും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു ഇൻവേർട്ടർ ബോക്സ് പ്ലീറ്റും അതിനകത്തേക്ക് പാച്ച് ഫാബ്രിക്കും കൂടി ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പെറ്റൽ സ്ലീവ് ആണ്. റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡുമായിട്ട് സ്ലീവ്സിന്റെ ഒരു ഡെഫിനേഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത് പാച്ച് ഫാബ്രിക്കും അതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ മെയിൻ ഫാബ്രിക്കും, അങ്ങനെയാണ് ഇതിന്റെ ഒരു കോമ്പിനേഷൻ നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. നമുക്ക് 9846444723 ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്ക് അടുത്തൊരു കളർ കോമ്പിനേഷൻ കൂടി കാണാം. വൈറ്റ് കളറിൽ ഒരു ലൈറ്റ് ബ്ലൂയിഷ് കളറാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഫാബ്രിക്. അപ്പൊ അതിന് കോളർ ഡിസൈൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരില്ലേ, നമുക്കൊരു കോളർ പാറ്റേൺ വേണം, കുറച്ചുകൂടി ക്ലോസ്ഡ് ആയിട്ടുള്ളത്, എന്നാൽ നല്ല യുണീക്ക് ആയിട്ടുള്ള കുർത്തീസ് ഒക്കെ അങ്ങനെ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇത് ബെസ്റ്റ് ചോയ്സ് ആയിരിക്കും. കുറച്ച് വീതിയായിട്ടാണ് ഇതിന്റെ കോളർ പാറ്റേൺ വന്നിട്ടുള്ളത്. ക്യാൻവാസിൽ കട്ട് ചെയ്തിട്ടാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഒരു ചെറിയ ലേസിന്റെ എലമെന്റ് കൂടി നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ത്രെഡിന്റെ ലേസിന്റെ എലമെന്റ് കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റാർ നെക്കായിട്ടാണ് ഇത് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. ഒരുപാട് സമയമെടുത്ത് നല്ല ഫിനിഷ് ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു പാറ്റേൺ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു മൈൽഡ് ആയിട്ടുള്ള ഒരു ചെറിയ ഗ്യാദേഴ്സ് ഇവിടെ കാണുന്നുണ്ടായിരിക്കും. സ്ലീവിന്റെ എൻഡിലും ഇതേപോലെ തന്നെ ഒരു കൊച്ചു ലേസ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ പാറ്റേൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഈ ഒരു കളർ കോമ്പിനേഷന്റെ സ്പെഷ്യാലിറ്റി തന്നെയാണ് ഇതിന്റെ റിച്ച്നെസ് കൂട്ടുന്നത് കേട്ടോ. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ടാൽ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 10 കുർത്തീസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. 10 പാറ്റേൺസും വളരെ ഡിഫറെന്റ് ആൻഡ് യുണീക്ക് ആയിട്ടുള്ള സ്റ്റൈൽ ഓഫ് പാറ്റേൺസ് ആണ്. ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കമന്റ് ചെയ്യുന്ന കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ഇത് ഇഷ്ടമായ അല്ലെങ്കിൽ ഒരു ഫേവറേറ്റ് ഡിസൈൻ കോളർ പാറ്റേൺ ഒക്കെ ഭയങ്കരമായിട്ട് ഒരു ഇംപ്രഷൻ ഉണ്ടാക്കും തോന്നുന്ന ആൾക്കാരാണെങ്കിൽ 9846444723 ഓർഡർ ചെയ്തോളൂ. എത്രയും പെട്ടെന്ന് നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. അടുത്തൊരു ഡിസൈൻ, ഫൈനൽ ഡിസൈൻ കൂടി നമുക്കൊന്ന് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ ഡിസൈൻ ആണ് ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളറിൽ പിങ്കും ഒരു ലൈറ്റ് ആഷ് കോമ്പിനേഷനിലൊക്കെ ആയിട്ട് വന്നിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. അപ്പൊ നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിട്ടുള്ളത് വിചിത്ര സിൽക്കിന്റെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡ്യുവൽ ടോണിലുള്ള ഒരു പിങ്കി പാറ്റേൺ വെച്ചിട്ട് നമ്മൾ അതിനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഒരു സ്കാലപ്പ് കട്ടിങ് പോലെ, അത് ക്യാൻവാസിലല്ല ക്ലോത്തിൽ തന്നെ കട്ട് ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് ഇതിനകത്തേക്ക് പാറ്റേൺ ചെയ്തിരിക്കുകയാണ്. നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. സ്ലീവ്സിന്റെ എൻഡിൽ ഒരു ചെറിയ ബോർഡർ ആണ്. പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ഈ സെയിം ഡിസൈൻ നമ്മൾ വേറെ കളർ കോമ്പിനേഷൻസിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ല രീതിയിൽ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ട് എൻക്വയറി ചെയ്തിട്ടുള്ള ഞങ്ങളുടെ ഒരു ബെസ്റ്റ് സെല്ലർ പ്രോഡക്റ്റ് തന്നെയാണെന്ന് പറയാം. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് 9846444723, ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. എത്രയും പെട്ടെന്ന് വാട്സ്ആപ്പ് ചെയ്തോളൂ. നമ്മുടെ ഷോപ്പ് ഔട്ട്ലെറ്റ് വരുന്നത് തൃശ്ശൂരാണ്, അമല ഹോസ്പിറ്റലിന്റെ അടുത്ത് പേരാമംഗലം പോലീസ് സ്റ്റേഷനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you so much for watching. It's Remi Manu signing off from the house of Remiz Style Makers. Take care and bye. ഈ ഒരു കുർത്തി നോക്കിക്കേ. ബേസിക് ആയിട്ട് ഇത് കാന്താ പ്രിന്റിലുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. റയർ ആയിട്ടുള്ള കോമ്പിനേഷൻസ് ആണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റഡ് ആയിട്ട് പറയാനുള്ളത് ഒരു യെല്ലോ ഗ്രീൻ അങ്ങനത്തെ ഒരു ടിന്റ് പോയിട്ടുണ്ട്, ഒരു ബ്ലൂ ഷെയ്ഡ് പോയിട്ടുണ്ട്. പിന്നെ അത് വൈറ്റ് ബേസ് ആകുമ്പോൾ തന്നെ ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ഒരു കോളർ പാറ്റേൺ കൊടുത്തിട്ട് പൈപ്പിങ്ങിൽ അതിനെ റോൾ ചെയ്തെടുത്തിരിക്കുകയാണ്. ആ മുകളിലേക്കാണ് ആ പൈപ്പിംഗ് പോകുന്നത്. അത് കൂടാതെ താഴെ വരെ ഇതിനകത്തേക്ക് നമ്മളൊരു സ്കാലപ്പ് കട്ടിങ് പോലെയാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഹാഫ് മൂൺ ഡിസൈൻ പാച്ച് ചെയ്തിരിക്കുകയാണ്. നല്ല ഭംഗിയായിട്ട് ക്യാൻവാസിൽ അത് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ബേസിക്കലി ഇതിൽ കോട്ടൺ ആണെങ്കിലും ഇതിന്റെ കൂടെ തന്നെ ഒരു രംഗോലി ഫാബ്രിക് പോയിട്ടുണ്ട്. കുറെ അധികം നല്ല കോൺസെപ്റ്റ് നമ്മൾ വർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കോളർ ഡിസൈൻ പോയിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി സ്പെഷ്യാലിറ്റീസ് ഉള്ള ഒരു കുർത്തിയായിട്ടാണ് നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിൽ ഒരു ചെറിയ ബോർഡർ ആണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുക. പോക്കറ്റ്സ് അവൈലബിൾ ആയിരിക്കും. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് നമുക്ക് പോക്കറ്റ്സ് ഉണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഏത് പാറ്റേൺ ആണോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് ഉണ്ടായിരിക്കുക. ഈ ഒരു പാറ്റേണിന്റെ ഒരു പ്രത്യേകത ഇതിന്റെ കളർ കോമ്പിനേഷൻ സ്റ്റിച്ചിങ്ങിൽ വന്നിട്ടുള്ള വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ കട്ടിംഗ് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഫിനിഷിംഗിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതിന്റെ കോളർ പാറ്റേണും അത് കഴിഞ്ഞിട്ടുള്ള പൈപ്പിങ്ങിന്റെ ഒരു എലമെന്റും തൊട്ട് താഴെ നമ്മൾ ചെസ്റ്റിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു ബോർഡർ വർക്കും ആ ബോർഡറിനോട് ചേർന്നിട്ടുള്ള ഹാഫ് മൂണിന്റെ ഈ ഒരു പാറ്റേണും അടിപൊളിയാണ്. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്തൊരു പാറ്റേൺ കാണാം.